Welcome to Beyond Belief. It's me, Niya. ഈജിപ്തിലെ മമ്മികൾ. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്ന ഈജിപ്ഷ്യർ മൃതശരീരങ്ങൾ സംരക്ഷിക്കാനായിട്ട് അവ പ്രത്യേക പ്രക്രിയകൾക്കായിട്ട് വിധേയരാക്കി അവയെ സംരക്ഷിച്ചു വെച്ചു. ഒരേ സമയം കൗതുകകരവും അതേസമയം ദുരൂഹവുമായ ഈ ഒരു മൃത മനുഷ്യരെ ലോകം മമ്മികളെന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈജിപ്ഷ്യൻ ചരിത്രത്തിലെ ഏറ്റവും പ്രബല ഫറോവയായ റാമിസിസ് രണ്ടാമൻ ഉൾപ്പെടെയുള്ളവരുടെ മമ്മികൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ലോകത്തെ ഏറ്റവും പ്രശസ്തമായ മമ്മി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് തൂത്തൻഖാമൻ്റേത് തന്നെയായിരിക്കും ഉത്തരം. tutankhamun mummy കണ്ടെത്തിയതിൻ്റെ 100-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അതീവ ചരിത്ര പ്രാധാന്യമുള്ള ഒരു കണ്ടെത്തലായിരുന്നു ഇത്. ലോകമെമ്പാടും ഈജിപ്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും ആദിമ സംസ്കാരത്തെക്കുറിച്ചുമൊക്കെ വലിയ താല്പര്യം ഉടലെടുക്കാനായിട്ട് ഇതാണ് കാരണമാക്കിയത്. ഈജിപ്തിലെ മമ്മി എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ പോലും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഫറോവയുടേതാണ് ആ ഒരു കല്ലറ, tutankhamun. ഈജിപ്തിലെ ഏറ്റവും ധനികനായ മമ്മി എന്നാണ് tutankhamun രാജാവിനുള്ള വിശേഷണം തന്നെ. ബ്രിട്ടീഷുകാരനായ ഹവാർഡ് കാർട്ടർ 1922 കല്ലറ തുറന്ന അന്ന് മുതലുണ്ട് അതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകൾ. തൻ്റെ ഉറക്കം തടസ്സപ്പെടുത്തിയവരെ tutankhamun ആത്മാവ് പിന്തുടർന്ന് കൊലപ്പെടുത്തിയെന്നാണ് പലരും ഇന്നും വിശ്വസിക്കുന്നത്. പക്ഷേ വാർദ്ധക്യ സഹജമായ അസുഖം ബാധിച്ചിട്ടാണ് കാർട്ടർ മരിച്ചതെന്ന് മാത്രമാണ് സത്യം.
The mummy സീരീസിലുള്ള ഒട്ടേറെ സിനിമകളും ഇതിനിടെ പേടിപ്പിക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഈജിപ്തിലെ ടൂറിസം വരുമാനത്തിന്റെ പ്രധാന സ്രോതസ്സുകളിൽ ഒന്നാണ് ഈ യുവരാജാവും അതിന്റെ നിഗൂഢ കല്ലറയും. ബ്രിട്ടീഷ് പര്യവേഷകനായ ഹോവാർഡ് കാർട്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് tutankhamunന്റെ നിധി കണ്ടെത്തിയത്. ബ്രിട്ടീഷ് ധനികനായ കാർണോവാൻ പ്രഭു ഇതിന് സാമ്പത്തികപരമായ സഹായം നൽകിയിട്ടുണ്ടായിരുന്നു. ഹോവാർഡിന്റെ പര്യവേഷണത്തിൽ പ്രത്യക്ഷമായും പരോക്ഷമായും വലിയ സ്വാധീനവും പങ്കുമൊക്കെ പ്രഭു പുലർത്തിയിട്ടുണ്ടായിരുന്നു. ഈജിപ്ഷ്യൻ മമ്മികളെ ശല്യപ്പെടുത്തുന്നവരെ വിധി വെറുതെ വിടില്ലെന്ന വിശ്വാസവും അക്കാലത്ത് ദൃഢമായിട്ട് തന്നെയുണ്ടായിരുന്നു. tutankhamunന്റെ കല്ലറയിൽ കയറിയവരുടെ അനുഭവങ്ങൾ ഈ ഒരു വിശ്വാസം ഉറയ്ക്കാനും വളരെയധികം സഹായകമായി. tutankhamunന്റെ മമ്മി കണ്ടെത്തി പിറ്റേ വർഷം കാർണോവാൻ പ്രഭു കൊല്ലപ്പെടുന്നതോടെയാണ് ശാപകഥകളും വിശ്വാസങ്ങളും ഒക്കെ പ്രചരിക്കാൻ തുടങ്ങിയത്. പ്രഭുവിന്റെ ഇടത് കവിളിൽ ഒരു കൊതുക് കടിക്കുകയും ഒരു വലിയ തുടിപ്പ് രൂപപ്പെടുകയും ചെയ്തു. പിന്നീട് താടി വടിക്കുന്നതിലൂടെ ഈ ഒരു തടിപ്പ് മുറിയുകയും വ്രണമാവുകയും ഒക്കെ ചെയ്തു. തുടർന്ന് ഈ ഒരു വ്രണത്തിൽ അണുബാധയുണ്ടാവുകയും അതിന്റെ ഫലമായിട്ട് പ്രഭു അന്തരിക്കുകയും ചെയ്തു. tutankhamunന്റെ ശാപം നിമിത്തമാണ് ഇത് സംഭവിച്ചതെന്നാണ് വലിയൊരു വാർത്ത പരന്നത്. യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ ഭൂരിഭാഗം പേരും ഇത് വിശ്വസിക്കുകയും ചെയ്തു. അക്കാലത്ത് ഇറ്റാലിയൻ ഏകാധിപതി മുസോളിനിക്ക് ഈജിപ്തിൽ നിന്ന് ഒരു സമ്മാനമായിട്ട് മമ്മിയെ ലഭിച്ചിരുന്നു. റോമിലെ മ്യൂസിയത്തിൽ സ്ഥാപിച്ച ഈ ഒരു ഈജിപ്ഷ്യൻ മമ്മിയെ ഉടനടി തിരിച്ചു കൊടുക്കാനായിട്ട് അദ്ദേഹം നിർദ്ദേശം നൽകി. ചരിത്രത്തിലെ ഏറ്റവും ദൃഢചിത്തന്മാരിൽ ഒരാളായ ഏകാധിപതിയെ പോലും പേടിപ്പിക്കാനായിട്ട് മമ്മിയുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. കാർണോവാൻ പ്രഭുവിന് ശേഷം tutankhamunന്റെ മൃതസ്ഥലം ഖനനം ചെയ്യാനായിട്ട് അനുമതി നൽകിയ ഈജിപ്തിലെ രാജകുമാരൻ അലി കമീൽ ഫാഹ്മിയെ ഭാര്യ വെടിവെച്ച് കൊന്നു. മമ്മിയിൽ എക്സ്റേ പരിശോധന നടത്തിയ സർ ആർച്ചിബാൾഡ് റീഡ് 1924 ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു. പര്യവേഷക സംഘത്തിന് പ്രോത്സാഹനം കൊടുത്ത സർ ലീ സ്റ്റാക്ക് കൊയ്റോയിൽ വെച്ച് കൊല്ലപ്പെട്ടു. പര്യവേഷക സംഘത്തിലുണ്ടായിരുന്ന ആർത്തർ മെയ്സ് ആർസനിക് വിഷാംശം ഉള്ളിൽ ചെന്നതുമൂലം മരണപ്പെട്ടു. കാർട്ടറിന്റെ സെക്രട്ടറിയായ റിച്ചർഡ് ബൈദലിനെ ശ്വാസം മുട്ടി മരിച്ച നിലയിൽ പിന്നീട് കിടക്കയിൽ നിന്ന് കണ്ടെടുത്തു. tutankhamunന്റെ ശാപത്തെക്കുറിച്ചിട്ട് ശക്തമായ വിശ്വാസം പരക്കാനായിട്ട് ഇത് തന്നെയാണ് വഴിവെച്ചത്. എന്നാൽ പ്രധാന പര്യവേഷകനായ ഹോവാർഡ് കാർട്ടർ മരണം വരെ ഇതിലൊന്നും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും 17 വർഷങ്ങൾ കഴിഞ്ഞ് 1939 കാർട്ടർ ക്യാൻസർ ബാധിച്ചു മരിച്ചത്.
മമ്മികളെ കുറിച്ചുള്ള ഈ ഒരു പേടി നിരവധി കൃതികൾക്കും സിനിമകൾക്കുമൊക്കെ വളരെയധികം പശ്ചാത്തലമായി പിൽക്കാലത്ത് മാറുകയുണ്ടായി. ഈജിപ്ത് ഭരിച്ചിരുന്ന 18-ാം രാജവംശത്തിലെ അവസാന ഫറോവയായിരുന്നു tutankhamun എന്നാണ് കരുതുന്നത്. BC 134-നും 1322-നും ഇടയ്ക്കായിരുന്നു ഭരണം. പക്ഷേ 19-ാം വയസ്സിൽ ദുരൂഹ സാഹചര്യങ്ങളിൽ അദ്ദേഹം മരണമടയുകയായിരുന്നു. ഇന്നും അതിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. കാർട്ടറുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ കല്ലറ തുറന്നപ്പോൾ പൂർണ്ണമായും സ്വർണത്തിൽ പൊതിഞ്ഞ ഒരു ശവപ്പെട്ടിയും മുഖകവചവും അനുബിസ് രാജാവിന്റെ തലയും ഉൾപ്പെടെ വിലമതിക്കാനാകാത്ത ഒരു രൂപങ്ങളാണ് കണ്ടെടുത്തത്. ഒപ്പം ഒട്ടേറെ ആഡംബര വസ്തുക്കളും കരകൗശല വസ്തുക്കളും സുഗന്ധദ്രവ്യങ്ങളും ഒക്കെ കണ്ടെടുത്തു. രാജാക്കന്മാരുടെ താഴ്വര എന്നറിയപ്പെടുന്ന പ്രദേശത്തെ മറ്റു കല്ലറകളെല്ലാം പലപ്പോഴായിട്ട് കൊള്ളയടിക്കപ്പെട്ടപ്പോൾ tutankhamun അറയിലേക്ക് കടക്കാനായിട്ട് ആരും തയ്യാറായില്ലെന്നതും ഗവേഷകർക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി മാറി. എന്തായാലും അത്യപൂർവമായ കാഴ്ചയാണ് tutankhamun ആർക്കിയോളജിസ്റ്റുകൾക്ക് മുന്നിലൊരുക്കിയിരുന്നത്. വർഷം ഇത്രയായിട്ടും കല്ലറയുമായി ബന്ധപ്പെട്ട അത്ഭുതങ്ങൾ അവസാനിക്കുന്നില്ല. കല്ലറയില് ചെറു കപ്പലിന്റെ ചില ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. മരിച്ചു പരലോകത്തെത്തുന്ന രാജാവിന് കടൽ യാത്രയ്ക്കായാണ് കപ്പലിന്റെ മാതൃകകളും മറ്റും നിർമ്മിക്കുന്നത്. ഇതുൾപ്പെട്ട കല്ലറയിൽ നിന്ന് നൈൽ നദീതീരത്തെ ലക്സോൾ മ്യൂസിയത്തിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ കപ്പൽ രൂപത്തിന്റെ അവശിഷ്ടങ്ങൾ അടങ്ങിയ ഒരു പെട്ടി 1973 മുതൽ കാണാതായി. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ആ ഒരു അവശിഷ്ടങ്ങൾ മ്യൂസിയത്തിലെ സ്റ്റോറേജ് മുറിയിൽ നിന്ന് പിന്നീട് കണ്ടെടുത്തു. 1933 നവംബർ 5 ഒരു പത്രത്താളിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. കാർട്ടറുടെ നേതൃത്വത്തിൽ മ്യൂസിയത്തിലേക്ക് കൊണ്ടുവന്ന ഇവ അറിയാതെ ഉപേക്ഷിക്കപ്പെട്ടതാണെന്നാണ് കരുതപ്പെടുന്നത്. കപ്പലിന്റെ പായ്മരവും കയറുകളും സ്വർണത്തിൽ പൊതിഞ്ഞ ചില ഭാഗങ്ങളുമാണ് അന്ന് അവർ കണ്ടെടുത്തത്. തന്റെ ജോലിക്കിടയിലെ ഏറ്റവും കിടിലൻ കണ്ടെത്തലാണെന്നാണ് ഇതിനെ മ്യൂസിയം ഡയറക്ടർ മുഹമ്മദ് അദ്വ വിശേഷിപ്പിച്ചത്. ഗോൾഡൻ കിങ് tutankhamun അത്ഭുതങ്ങൾ അങ്ങനെയൊന്നും അവസാനിക്കില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. tutankhamun ബന്ധപ്പെട്ട വസ്തുക്കൾ അടുത്ത വർഷം ഗ്രാൻഡ് ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഗീസയിലെ പിരമിഡിന് സമീപമായിട്ടാണ് ഈ ഒരു പുത്തൻ മ്യൂസിയം ഉള്ളത്. അതിലേക്ക് പുരാവസ്തുക്കൾ മാറ്റുന്നതിനിടെയാണ് പായ്ക്കപ്പലുകളുടെ ഭാഗങ്ങളും മറ്റും കണ്ടെത്തുന്നത്. നാഷണൽ ജിയോഗ്രഫിക് ചാനലിൽ ലോസ്റ്റ് ട്രഷേഴ്സ് ഓഫ് ഈജിപ്ത് എന്ന ഒരു പേരിൽ ഇതിന്റെ ഡോക്യുമെന്ററിയും സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. ചില ആത്മീയ വിശ്വാസങ്ങളെ പിന്തുടർന്നാണ് ഈജിപ്ഷ്യൻ മമ്മികൾ സൃഷ്ടിക്കപ്പെട്ടത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് പുരാതന ഈജിപ്തുകാര് എല്ലാ ജീവജാലങ്ങൾക്കും മരണശേഷം ജീവനുള്ള ശരീരത്തിൽ നിന്ന് വേർപിരിയുന്ന കാ എന്നറിയപ്പെടുന്ന ഒരു ജീവശക്തിയോ ആത്മാവോ ഉണ്ടെന്ന് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു.
മരണശേഷം ആത്മാവിന്റെ ചലനശേഷി പ്രകടിപ്പിക്കുന്ന ബാ എന്നറിയപ്പെടുന്ന മനുഷ്യ തലയുള്ള ഒരു പക്ഷിയും ഇതിനുണ്ട്. മരണശേഷം വ്യക്തിയുടെ ആത്മീയ സത്തയെ ഇപ്പോഴും വിഴുങ്ങുന്ന കായ്ക്ക് ഭക്ഷണ വഴിപാടുകൾ ആവശ്യമായിട്ട് വരും. മറുവശത്ത് ഒരു വ്യക്തിക്ക് മാത്രമുള്ള ഒരു കൂട്ടം ആത്മീയ വശങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ബാ മരണശേഷവും ഒരു ശരീരത്തോട് ചേർന്ന് നിൽക്കുകയും പുതിയ ജീവിതം നേടുന്നതിനായിട്ട് എല്ലാ രാത്രിയിലും തിരികെ വരികയും ചെയ്യും. അങ്ങനെ മമ്മിഫിക്കേഷൻ പ്രക്രിയയിലൂടെ ആത്മാവിനെ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുന്നതിനായിട്ട് ഈജിപ്തുകാർ മരണശേഷം മനുഷ്യ ശരീരം സംരക്ഷിച്ചു വെച്ചു. ഫറോവന്മാരും ഈജിപ്ഷ്യൻ സമൂഹത്തിലെ മറ്റ് സമ്പന്നരായ സ്വാധീനമുള്ള ആളുകളും ഈ ഒരു ആചാരം വിപുലമായി നടത്തിയിരുന്നെങ്കിലും അത് ഈജിപ്ഷ്യൻ മതത്തിന്റെ അടിത്തറ കെട്ടിപ്പടുത്തു. മരണശേഷം മൃതദേഹം സംരക്ഷിക്കുന്നതിനായിട്ട് എംബാം ചെയ്യുന്നതോടെ തുടർച്ചയായിട്ട് ഉണക്കുന്നതോ ആയ പ്രക്രിയയാണ് മമ്മിഫിക്കേഷൻ. ഈ പുരാതന ഈജിപ്തുകാര് ജീവിതത്തെ സ്നേഹിക്കുകയും അമർത്യത്തിൽ വിശ്വസിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ആളുകളായിരുന്നു. ഇത് അവരുടെ മരണത്തിനായിട്ട് നേരത്തെയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ പ്രേരിപ്പിക്കാൻ തുടങ്ങി. ഇത് പാരമ്പര്യ വിരുദ്ധമായി തോന്നാമെങ്കിലും ഈജിപ്തുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് തികച്ചും യുക്തിസഹമായിരുന്നു. മരണാനന്തരം ജീവിതം തുടരുമെന്ന് അവർക്കപ്പോഴും അവരുടെ ഭൗതിക ശരീരം ആവശ്യമാണെന്നും അവർ വിശ്വസിച്ചിരുന്നു. അതിനാൽ കഴിയുന്നത്ര ജീവനുള്ള രീതിയിൽ അവരുടെ ശരീരങ്ങളെ സംരക്ഷിക്കുക എന്നതായിരുന്നു മമ്മിഫിക്കേഷന്റെ ഒരു ലക്ഷ്യം. ജീവിതത്തിന്റെ തുടർച്ചയ്ക്ക് അത് അത്യന്താപേക്ഷിതവുമായിരുന്നു. മമ്മി ചെയ്ത ശരീരത്തില് ആത്മാവ് അല്ലെങ്കിൽ ആത്മാവ് ഉണ്ടെന്ന് ഈജിപ്തുകാർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. ശരീരം നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആത്മാവ് നഷ്ടപ്പെടുകയും മരണാനന്തര ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയാതിരിക്കുകയുമാണ് ചെയ്യുക. അതുകൊണ്ട് ശവകുടീരം ഒരുക്കൽ ഈജിപ്ഷ്യൻ സമൂഹത്തിൽ ഒരു നിർണായക ആചാരമായിരുന്നു. ഒരു വ്യക്തിയുടെ മരണത്തിന് മുൻപ് തന്നെ ഈ ഒരു പ്രക്രിയ ആരംഭിച്ചു. അതിലെ ഫർണിച്ചർ, വസ്ത്രങ്ങൾ, ഭക്ഷണം, വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്നിവ പോലുള്ള മരണാനന്തര ജീവിതത്തിൽ ഒരാൾക്ക് ആവശ്യമായിട്ട് വരുന്ന വസ്തുക്കളുടെ സംഭരണം ഉൾപ്പെട്ടിരുന്നു. BC 2600 ഈജിപ്തിലാണ് മമ്മിഫിക്കേഷൻ സമ്പ്രദായം ആരംഭിച്ചതെങ്കിലും തുടക്കത്തിൽ ഫറോവന്മാർക്ക് മാത്രമേ ഈ ഒരു പ്രക്രിയയിൽ പങ്കെടുക്കാനായിട്ട് അവകാശമുണ്ടായിരുന്നുള്ളൂ. BC 2000-ഓടെ ഈ ഒരു മനോഭാവങ്ങൾ പതുക്കെ മാറിത്തുടങ്ങി. മൃതദേഹം മമ്മി ചെയ്ത് വിലപിടിപ്പുള്ള വസ്തുക്കൾ ശവകുടീരത്തിൽ സൂക്ഷിക്കുന്നിടത്തോളം കാലം സാധാരണക്കാർക്കും പരലോകത്തേക്ക് പ്രവേശനം അനുവദിച്ചു. ഈ പുരാതന ഈജിപ്തിലെ മമ്മിഫിക്കേഷൻ പ്രക്രിയയിൽ ഉപയോഗിച്ച വസ്തുക്കളെ കുറിച്ചുള്ള 2011 ഒരു പഠനം വെളിപ്പെടുത്തിയത് ഈ ഒരു പ്രക്രിയയ്ക്ക് 70 ദിവസം എടുത്തു എന്നാണ്. ഈ ഒരു സമയത്ത് പുരോഹിതന്മാര് എംബാമർമാരായിട്ട് ജോലി ചെയ്യുകയും ശരീരം ചികിത്സിക്കുന്നതിനും പൊതിയുന്നതിനും പുറമെ ആചാരങ്ങളും പ്രാർത്ഥനകളും നടത്തുകയൊക്കെ ചെയ്തു. മമ്മിഫിക്കേഷൻ പ്രക്രിയയിൽ ഉൾപ്പെടുന്ന പൊതുവായ ഘടകങ്ങൾ ഇപ്രകാരമാണ്. ആദ്യം തലച്ചോറ് പോലുള്ള ജീർണിക്കാൻ സാധ്യതയുള്ള ആന്തരിക ശരീരഭാഗങ്ങൾ നീക്കം ചെയ്യും. ഒരു വ്യക്തിയുടെ അസ്തിത്വത്തിന്റെ കേന്ദ്ര ബിന്ദുവായി കരുതപ്പെടുന്ന ഹൃദയം ഒഴികെയുള്ള വയറിലെ എല്ലാ അവയവങ്ങളും നീക്കം ചെയ്തു. അടുത്ത ഘട്ടത്തിൽ ഒരു പ്രിസർവേറ്റീവായും ഉണക്കൽ ഏജന്റായിട്ടും പ്രവർത്തിക്കുന്ന ഒരുതരം ഉപ്പ് നാട്രോൺ ഉപയോഗിച്ച് ശരീരം പൊതിഞ്ഞ് ശരീരത്തിൽ നിന്ന് എല്ലാ ഈർപ്പവും നീക്കം ചെയ്യുകയായിരുന്നു. മൃതദേഹം പൊതിയുക എന്നത് നടപടിക്രമത്തിലെ അവസാന ഘട്ടമായിരുന്നു. അതിൽ ഗം പുരട്ടിയ 100-ലധികം യാർഡ് ലിനൻ ആവശ്യമായിട്ടുണ്ടായിരുന്നു. മമ്മിഫിക്കേഷൻ പ്രക്രിയയിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്റ്റാൻഡേർഡ് ഘട്ടങ്ങൾ ഇവയാണെങ്കിലും ഒരാളുടെ വർഗത്തെയും പദവിയെയും ആശ്രയിച്ചിട്ടാണ് ബാക്കിയുള്ള പ്രക്രിയകളൊക്കെ വളരെയധികം വ്യത്യാസപ്പെടാം. മമ്മിഫിക്കേഷൻ ചെലവേറിയതായതിനാൽ ദരിദ്രർക്ക് വില കുറഞ്ഞ ബദലുകളാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. മമ്മീകരണത്തിന് പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, പ്രത്യേക രാസവസ്തുക്കൾ ഉപയോഗിച്ച് മൃതശരീരത്തെ തയ്യാറാക്കുന്നതും, ഇതിനെ എംബാം എന്ന് വിളിക്കുന്നു. രണ്ടാമത്തേത് ലിനൻ തുണി കൊണ്ട് മൃതദേഹത്തെ പൊതിയുന്നത്. മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് അയാളുടെ ശരീരം ഇബു എന്ന് വിളിക്കുന്ന കൂടാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇവിടെ വെച്ചിട്ട് ഉത്തരവാദിത്തമുള്ള സംശോധകന്മാര് ശുദ്ധീകരണം നടത്തുന്നു. ആദ്യം ശരീരം സുഗന്ധദ്രവ്യങ്ങൾ ചേർത്ത പനങ്ങൾ ഉപയോഗിച്ച് കഴുകും. പിന്നീട് നൈൽ ജലം ഉപയോഗിച്ചിട്ട് ശുചീകരിക്കും. അങ്ങനെ വിശുദ്ധമാക്കപ്പെട്ട ശരീരത്തിന്റെ ആന്തരാവയവങ്ങളെല്ലാം നീക്കം ചെയ്യലാണ് അടുത്ത ഘട്ടം. പണ്ട് കാലത്ത് തന്നെ ശരീരത്തിലെ ചില അവയവങ്ങളിൽ നിന്നാണ് ചീഞ്ഞഴുകാൻ തുടങ്ങുന്നതെന്ന് പുരാതന ഈജിപ്തുകാർക്ക് അറിയാമായിരുന്നു. ഇന്ന് നമുക്കറിയാവുന്നത് പോലെ തന്നെ കുടൽമാലകളാണ് ആദ്യം അഴുകാൻ തുടങ്ങുക. അതിന് കാരണം കുടലുകൾക്കകത്തെ സൂക്ഷ്മാണുക്കളുടെ അതിസാന്ദ്രമായിട്ടുള്ള സാന്നിധ്യമാണ്. ഒരു ശസ്ത്രക്രിയാ വിദഗ്ധന്റെ കരവിരുതോടെ ശരീരത്തിന്റെ ഇടത് ഭാഗത്തായി മൂർച്ചയുള്ള ഒരു ആയുധം കൊണ്ട് സൃഷ്ടിക്കുന്ന ആഴത്തിലുള്ള മുറിവിലൂടെയാണ് ഈ ആന്തരിക അവയവങ്ങളൊക്കെ നീക്കം ചെയ്യുന്നത്. ശ്വാസകോശങ്ങൾ, കരൾ, പ്ലീഹ, ആമാശയം, കുടലുകൾ അങ്ങനെ ഒന്നൊന്നായിട്ട് പുറത്തെടുക്കാൻ തുടങ്ങും. ഹൃദയം അവിടെ ബാക്കിയാക്കി അവർ വെക്കും. അക്കാലത്ത് ഹൃദയത്തിനായിരുന്നു കൂടുതൽ പ്രാധാന്യം. ഭുക്തിശക്തികളുടെയും വികാരഭാവങ്ങളുടെയൊക്കെ ഇരിപ്പിടം ഹൃദയം എന്നായിരുന്നു പൊതുവെയുള്ള ഒരു ധാരണ. മരണാനന്തര ജീവിതത്തിന് ഹൃദയം ആവശ്യമായിരുന്നു എന്നും അവർ വിശ്വസിച്ചിരുന്നു. ഇന്നും അതിന് മാറ്റമുണ്ടാവുമെന്ന് കരുതുന്നില്ല. കാരണം ഹൃദയം കൊണ്ട് കവിത എഴുതാം, പിന്നെ ഹൃദയമില്ലാത്ത പ്രേമത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നമുക്കാവില്ലല്ലോ, അല്ലെ? യഥാർത്ഥ വിജ്ഞാനത്തിന്റെ കേന്ദ്രമായ മസ്തിഷ്കമാണ് അവസാനമായിട്ട് പുറത്തെടുക്കുന്നത്. അത് പുറത്തെടുക്കുന്നതിന് ശരീരശാസ്ത്രത്തിന്റെ ഏറ്റവും ഉന്നതമായ അറിവിലും പ്രയോഗത്തിലെ കൈമിടുക്കുമൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.
നാസാരന്ധ്രങ്ങളിലൂടെ തലച്ചോറിലേക്കുള്ള വഴി അന്നേ ഈജിപ്തുകാർക്ക് അറിയാമായിരുന്നു. നാസിക മൂലത്തിന് മുകളിലുള്ള സ്ഫിനോയിഡ് എന്ന ഒരു അസ്ഥിയിലൂടെയാണ് ഇത് സാധിക്കുന്നത്. സ്ഫിനോയിഡ് എന്നാൽ ആപ്പിന്റെ രൂപത്തിലുള്ള എന്നാണ് അർത്ഥം. എന്നാൽ ഈ ഒരു അസ്ഥിക്ക് ഒരു ചിത്രശലഭത്തിന്റെയോ വവ്വാലിന്റെയോ ഒക്കെ രൂപമാണെന്നാണ് പറയുന്നത്. അറ്റം വളഞ്ഞ ഒരു രോമകമ്പി മൂക്കിലൂടെ കടത്തി അതിലോലമായിട്ടുള്ള സ്ഫിനോയിഡ് അസ്ഥിയുടെ ഭാഗങ്ങൾ തുരന്നോ അല്ലെങ്കിൽ സ്ഫിനോയിഡിന് തൊട്ടുമുള്ള എറ്റ്മോയിഡ് അസ്ഥിയിലെ അരിപ്പ പോലുള്ള പരന്ന ഭാഗം ലോകകമ്പി കൊണ്ട് തകർത്തോ ആണ് തലയോട്ടിക്കുള്ളിൽ പ്രവേശിക്കുന്നത്. പിന്നീട് അതേ ലോകകമ്പി ഉപയോഗിച്ചിട്ട് തന്നെ മസ്തിഷ്കം പൂർണ്ണമായിട്ടും അവർ വലിച്ചെടുക്കുകയും ചെയ്യും. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ അറിവുകൾ ഇവിടെ ഈജിപ്തിലെ പ്രാചീനരുടെ മുൻപിൽ തകർന്നു വീഴുകയാണ് എന്ന് പറയാതെ ഇരിക്കാൻ വയ്യ. പുറത്തേക്കെടുക്കുന്ന ആന്തരാവയവങ്ങൾ ഓരോന്നായിട്ട് പ്രത്യേകം ശുചീകരിച്ച് നാട്രോൺ എന്ന് വിളിക്കുന്ന സോഡാകാരത്തിൽ ആഴ്ത്തി അകം നിറച്ച് പൊതിയുന്നു. നാട്രോൺ എന്നാൽ സോഡിയം കാർബണേറ്റ് ഡെക്കാഹൈഡ്രേറ്റ്, അതുപോലെ 17% സോഡിയം ബൈകാർബണേറ്റും അല്പം കറിയുപ്പും സോഡിയം സൾഫേറ്റും ഒക്കെ ചേർന്ന ഒരു മിശ്രിതമാണ്. പ്രകൃതിയാ കണ്ടുവരുന്ന ലാവണങ്ങളാണ് ഇവയെല്ലാം. നാട്രോൺ കൂടാതെ വേറെയും ചില രാസവസ്തുക്കൾ ഇതിനോടൊപ്പം അവർ ചേർക്കുന്നുണ്ട്. അവയുടെ യഥാർത്ഥ ഘടനയും മിശ്രിതത്തിലെ അനുപാതവും ഇന്നും നമുക്ക് അജ്ഞാതമാണ്. പ്രാചീന ഈജിപ്തിലെ വറ്റി വരണ്ട ജലാശയങ്ങളുടെ അടിത്തട്ടിൽ നിന്നിട്ടാണ് ഈ നാട്രോൺ ശേഖരിക്കുന്നത്. അന്ന് ഇതിനെ വിളിച്ചിരുന്നത് നെത്തേരി എന്നായിരുന്നു. ഗ്രീക്കുകാർ ഇതിനെ നൈട്രോണും ഇംഗ്ലീഷുകാർ നാട്രോണും ആക്കി മാറ്റി. മരുഭൂമിയിലെ വരണ്ട താഴ്വരയായ വാദി നാട്രോണിൽ നിന്നായിരുന്നു അത്രേ ഏറ്റവും കൂടുതൽ നാട്രോൺ അക്കാലത്ത് സംഭരിച്ചിരുന്നത്. ജലാംശത്തെ അങ്ങേയറ്റം വറ്റിച്ചു കളയുന്ന സ്വഭാവമുള്ളതുകൊണ്ട് തന്നെ നാട്രോണിനെ മമ്മീകരണത്തിന് വളരെയധികം സഹായകരമായിട്ടും അവർ ഉപയോഗിച്ചിരുന്നു. ഇനി അല്പം ഈർപ്പം അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ നാട്രോണിലെ കാർബണേറ്റ് അതുമായിട്ട് പ്രവർത്തിച്ച് ക്ഷാരത്തിന്റെ അളവൊക്കെ വർദ്ധിപ്പിക്കും. ഈ ഒരു അവസ്ഥയിൽ ശരീരം കേടുവരുന്നതിന് കാരണമായ സൂക്ഷ്മാണുക്കൾക്ക് നിലനിൽക്കാനായിട്ട് അസാധ്യമായിരുന്നു. അവയവങ്ങൾ നീക്കം ചെയ്ത ഒഴിഞ്ഞ ശരീരാന്തർഭാഗത്ത് താൽക്കാലികമായിട്ട് ചില വസ്തുക്കൾ നിറച്ചു വെക്കും അവര്. തുടർന്ന് ശരീരം മുഴുവനായിട്ട് നാട്രോൺ അടങ്ങിയ രാസവസ്തുക്കളാൽ മൂടും. ശരീരത്തിൽ നിന്ന് അവസാന തുള്ളി ജലാംശവും ഇല്ലാതാക്കുന്നതിന് വേണ്ടി 40 ദിവസം അവര് ആ ഡെഡ് ബോഡി കിടത്തും. മധ്യകാല രാജവംശകാലത്ത് നാട്രോൺ ലായനിയിലാണ് ഉപയോഗിച്ചിരുന്നത്. അക്കാലത്ത് ശരീരത്തിലെ ജലാംശം ഇല്ലാതാക്കുന്നതിന് 280 ദിവസത്തിലേറെ വേണ്ടിവരുമായിരുന്നു എന്നാണ് പറയുന്നത്. നാട്രോൺ പൊടി ഉപയോഗിച്ചിട്ട് തുടങ്ങിയതോടെ ദിവസങ്ങളുടെ എണ്ണം വളരെ കുറഞ്ഞു കുറഞ്ഞു വന്നു. നവീന രാജവംശകാലത്താണ് മമ്മീകരണ വിദ്യ അതിൻ്റെ ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ എത്തിയത്. 40 ദിവസത്തെ നാട്രോൺ പ്രവർത്തനത്തിന് ശേഷം ഈ ശരീരം ഒന്നുകൂടി നൈൽ ജലം കൊണ്ട് കുളിപ്പിക്കും. പിന്നെ നേരത്തെ മാറ്റി ഉണക്കി വെച്ചിരുന്ന ആന്തരിക അവയവങ്ങളെല്ലാം ഓരോന്നായിട്ട് ലിനൻ തുണിയിൽ പൊതിഞ്ഞ് ശരീരത്തിനുള്ളിലേക്ക് മാറ്റും. ശരീരത്തിന് ജീവസുറ്റ ആകൃതി കൊടുക്കുന്നതിനായിട്ട് വേറെയും വസ്തുക്കൾ ഇതിൽ നിറയ്ക്കും.
അറയ്ക്കപ്പൊടി, പരുത്തി തുണി എന്നിവയൊക്കെ ഇതിന് ഇവരുപയോഗിക്കുന്നുണ്ട്. ആദ്യകാലത്ത്, അതായത് നീക്കം ചെയ്ത ആന്തരിക അവയവങ്ങൾ തിരിച്ച് മമ്മിയിൽ തന്നെ നിക്ഷേപിച്ചിരിക്കുന്നതിന് മുൻപുള്ള കാലത്ത് ആന്തരിക അവയവങ്ങളെല്ലാം പ്രത്യേകം നിർമ്മിച്ച കെനോപ്പിക് ഭരണികളിലായിരുന്നു ഇവർ സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. ഈ ഭരണികളെ മമ്മിയുടെ സമീപത്ത് തന്നെ വെക്കും. മമ്മീകരണ വിദ്യ പുരോഗമിച്ചതോടെ അവയവങ്ങൾ വെക്കാനായിട്ട് കനോപ്പിക് ഭരണികൾ ആവശ്യമില്ലാതെ വന്നു. എങ്കിലും ഈ ഒരു വിചിത്ര ഭരണികൾ പ്രതീകാത്മകമായിട്ട് ശവസംസ്കാര ചടങ്ങുകളിലൊക്കെ ഉപയോഗിച്ചു പോന്നു. ഓരോ അവയവങ്ങളുടെയും സുരക്ഷ ഓരോ ദേവകളുടെ കയ്യിലായിരുന്നു എന്നൊരു വിശ്വാസം രസകരമായിട്ട് നമുക്ക് തോന്നാം. കരളിലെ ഇസെംതി ദേവനും ശ്വാസകോശങ്ങളെ നൈൽ ദേവതയായ ഹാപ്പി എന്നിവരും സംരക്ഷിക്കുന്നു. ഹാപ്പിയെ പ്രതിനിധീകരിക്കുന്ന ബബൂണിന്റെ രൂപത്തിലായിരുന്നു ശ്വാസകോശങ്ങൾ സൂക്ഷിക്കാനും സംരക്ഷിക്കാനും ഒക്കെയുള്ള ഭരണികൾ നിർമ്മിച്ചിരുന്നത്. ചെന്നായമുഖനായ ദുവ മുതേഫ് ആമാശയത്തിന്റെയും ഗബ അസ്നേഫ് കുടൽ ദേവനുമായിരുന്നു. ആന്തരാവയവങ്ങൾ പുനഃസ്ഥാപിച്ചതിനു ശേഷം ലേപനക്രിയയാണ് അടുത്തത്. ശരീരത്തെ പ്രത്യേകം നിർമ്മിച്ച എണ്ണപ്പാത്തിയിൽ കിടത്തി വിശിഷ്ടമായിട്ടുള്ള സുഗന്ധ എണ്ണകളൊക്കെ പുരട്ടും. ദേഹത്തിന് പുറത്തെന്ന പോലെ ഇടതുവശത്തെ മുറിവിലൂടെ അകവും സുഗന്ധദ്രവ്യങ്ങളാൽ നല്ല പോലെ നിറയ്ക്കും. മീറ, ലവംഗം തുടങ്ങിയവ ഇതിന് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. പിന്നീട് മുറിവുകളെല്ലാം തുന്നിക്കെട്ടിയിട്ട് നാസ്വാധാരങ്ങൾ ഔഷധത്തിൽ മുക്കി പരത്തി വെച്ച് അണുക്കളൊന്നും കയറാത്ത വിധത്തിൽ അടച്ചു വെക്കും. ഇത്തരത്തിൽ നീണ്ടു നിൽക്കുന്ന സാംസ്കാരിക ക്രിയകൾക്ക് ശേഷമാണ് പൊതുവെ ശവശരീരത്തെ മമ്മി എന്ന് വിളിക്കുന്നത്. മമ്മി എന്ന വാക്കിന്റെ ഉത്ഭവം പേർഷ്യയിൽ നിന്നോ അറബിയിൽ നിന്നോ ആണ്. ഈ ഒരു ഭാഷകളിൽ മമിയ എന്ന പദം കന്മദമെന്നും കീൽ എന്നുമുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ച് കാണാറുണ്ട്. പേർഷ്യയിലെ മമ്മി പർവ്വതത്തിലെ പാറകളിൽ നിന്നും ഉരുത്തിരിയുന്ന ഈ ഒരു വസ്തുവിന് നിരവധി ഔഷധ ഗുണങ്ങൾ ഉള്ളതായിട്ട് വിവരിക്കപ്പെടാറുണ്ട്. പിന്നീട് ഈജിപ്തിലെ മമ്മികളിൽ ഇതേപോലുള്ള വസ്തുക്കൾ കണ്ടപ്പോൾ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് പ്രാചീന ഈജിപ്ഷ്യൻ മൃതദേഹങ്ങളെ മമ്മികൾ എന്ന് വിളിച്ചു തുടങ്ങിയത്. അടുത്ത സ്റ്റെപ്പ് മമ്മിയെ ലിനൻ തുണികളാൽ പൊതിയുന്ന ഒരു പ്രക്രിയയാണ്. നേരത്തെ തുണികൾ ഉപയോഗിച്ച് ആദ്യം ശിരസും കഴുത്തും പിന്നീട് കാലിലെയും കൈകളിലെയും വിരലുകൾ ഓരോന്നും ഓരോന്നായി മൊത്തമായിട്ടും ചുറ്റി വരികയും ഓരോ പ്രാവശ്യം ചുറ്റുമ്പോഴും അതിനടിയിൽ എംബാം ചെയ്യുന്നവർ ഏലസുകൾ വെക്കും. പരലോക യാത്രയിലെ ആത്മാവിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് വെക്കുന്നതെന്നാണ് വിശ്വാസം. ഇസിസ് ദേവിയുടേതായ ഏലസുകളാണ് ഇതിൽ പ്രധാനമെന്ന് കരുതുന്നത് കേട്ടോ. ലിനൻ കൊണ്ടുള്ള പൊതിയലുകൾ നടന്നുകൊണ്ടിരിക്കെ പുരോഹിതർ ഉറക്കെ മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ടേയിരിക്കും. ആത്മാവിന്റെ സുഗമപാതയാണ് ഈ ഒരു പ്രാർത്ഥനയിലൂടെ എല്ലാവരും ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. മരിച്ചവരുടെ പുസ്തകത്തിലെ വരികൾ എഴുതി ചേർക്കാത്ത ഒരു പാപ്പറീസ് ചുരുളും പരേതന്റെ കൈകളിലോ അതിനടുത്തായി സൂക്ഷിച്ചിട്ടുണ്ടാവും. പരലോക യാത്രയിൽ സംശയങ്ങൾ വന്നാൽ സംശയ നിവാരണത്തിനായിട്ട് ആയിരിക്കണം ഇത് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ശരീരഭാഗങ്ങളെല്ലാം പൊതിഞ്ഞു കഴിഞ്ഞാലും ലിനൻ തുണികൾ പൊതിഞ്ഞുകൊണ്ടേയിരിക്കും. ഓരോ ചുറ്റു കഴിയുമ്പോഴും സുഗന്ധപശ അതിന്മേൽ വാരി ഇങ്ങനെ ഒഴിക്കുകയും ചെയ്യും. ഇത് ലിനൻ ചുരുട്ടുകളെ ഭദ്രമാക്കി വെക്കും. ഒടുവിൽ അതിന് മീതെ ഓസിറിസ് ദേവന്റെ വർണ്ണചിത്രമുള്ള ഒരു ശുഭവസ്ത്രം കൂടി വിരിക്കും. അവസാനം വലിയൊരു ലിനൻ വസ്ത്രം ഉപയോഗിച്ച് ഒരു ചുറ്റുകൂടി നടത്തിയാൽ മമ്മീകരണം ഏതാണ്ട് പൂർത്തിയായി എന്ന് പറയാം. അതിനുശേഷം നീണ്ട നാടകൾ ഉപയോഗിച്ചിട്ട് മമ്മിക്ക് ചുറ്റും കുറുകെയും വിലങ്ങനെയുമെല്ലാം പലവട്ടം കെട്ടുന്നു. പിന്നീട് മമ്മിയെ ശവപേടകത്തിലേക്ക് മാറ്റുന്നു. ഫറോവയാണ് പരേതൻ എങ്കിൽ അങ്ങേയറ്റം വിപുലമായിരിക്കും ശവസംസ്കാര ചടങ്ങുകൾ. ഏതാണ്ട് 2 മാസത്തോളം നീണ്ടു നിൽക്കുന്ന മമ്മീകരണ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഈജിപ്തിന് നാഥനില്ലാത്ത അവസ്ഥയാണെന്ന് വേണമെങ്കിൽ പറയാം. എങ്ങും ദുഃഖാചരണം മാത്രമായിരിക്കും. അടുത്ത രാജ്യ അവകാശിയോ രാജ്ഞിയോ അത്യാവശ്യ കാര്യങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്ന പ്രതിപുരുഷനായിരിക്കും പ്രവർത്തിക്കും. ശവശരീരം പേടകത്തിലേക്ക് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ മമ്മിയെ ബന്ധുമിത്രാദികൾക്ക് പോലും വിട്ടുകൊടുക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ മരണാനന്തര ആചാരങ്ങളും പ്രത്യക്ഷമായിട്ടുള്ള ശോകപ്രകടനങ്ങളും ആരംഭിക്കുകയായി. അടുത്ത ലോകത്തിലേക്കുള്ള യാത്രയ്ക്കായിട്ട് തയ്യാറായ മമ്മിയെ നേരത്തെ പണികഴിപ്പിച്ചിട്ടുള്ള ഭൂഗർഭ കുടീരത്തിലേക്കോ പിരമിഡിലേക്കോ എത്തിക്കുന്നതാണ് ഇനിയുള്ള ചടങ്ങ്. നീണ്ട ഘോഷയാത്ര തന്നെയായിരിക്കും അത്. പലപ്പോഴും മമ്മിയെ വഹിക്കുന്ന പേടകം ഉരുളൻ മരത്തടികളിലൂടെ വലിച്ചുകൊണ്ട് പോകുന്ന ആണ് സാധാരണ കണ്ടുവരുന്ന ഒരു പതിവ്. മരണാനന്തര ലോകത്തിലേക്ക് കരുതി വെക്കുന്ന ഭക്ഷണവും വെള്ളവും നിറച്ച പാത്രങ്ങളും ഭരണികളും പരേതന് പ്രിയപ്പെട്ട ഗൃഹോപകരണങ്ങളുമെല്ലാം ആ ഒരു ആഘോഷയാത്രയുടെ ഭാഗമായിരിക്കും. അവയെല്ലാം ശവകുടീരത്തിൽ ബായുടെ ആവശ്യത്തിന് കരുതി വെക്കാനുള്ളതാണ്. അലമുറയിട്ട് കരയുന്ന സ്ത്രീകളെയും ആഘോഷയാത്രയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും ഒടുവിൽ അനന്തമായ സ്വർഗീയ ശയനത്തിന് വേണ്ടിയിട്ട് മമ്മിയെ പ്രത്യേകം തയ്യാറാക്കപ്പെട്ട ശവപേടകത്തിലേക്ക് മാറ്റും. അതോടെ അത്യന്തം നിഗൂഢവും വിചിത്രവുമായ കർമാനുഷ്ഠാനങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അതോടെ ശവകുടീരത്തിന്റെ പ്രവേശന ദ്വാരം എന്നേക്കുമായിട്ട് അടയ്ക്കപ്പെടും. ചിലപ്പോൾ സഹസ്രാബ്ദങ്ങളോളം അടഞ്ഞുകിടക്കുന്ന ശവകുടീരം അത്യാഗ്രഹികളായ കവർച്ചക്കാരും സ്വാർത്ഥമതികളായ പുരാവസ്തു കച്ചവടക്കാരും ഒക്കെ ഒടുവിൽ യഥാർത്ഥ ഗവേഷകരും പല മാർഗങ്ങളിലൂടെയും പല കാലഘട്ടങ്ങളിലൂടെയും ആ ഒരു പ്രവേശന ദ്വാരം ഭേദിക്കുന്നത് വരെ ജനങ്ങളിൽ നിന്നും ചരിത്രങ്ങളിൽ നിന്നുമെല്ലാം അകന്ന് ആ ഒരു വിദൂര സ്വപ്നലോകം ഇരുട്ട് മൂടി കിടക്കും. അത്തരം ശവകുടീരത്തിലും പിരമിഡിനകത്തും ശയിക്കുന്ന മമ്മികൾ അനന്തനിദ്രയിലാണ്. ബായുടെ നിശാവാസത്തിനുള്ള ഇരിപ്പിടമായി ബായുടെയും ഖായുടെയും പരിശുദ്ധ സംയോഗത്തിന് മുൻപുള്ള ഇടത്താവളമായി. അനാദികാലം മുതൽ ഒരു സുവർണ സംസ്കാരത്തിന്റെ അതിസങ്കീർണമായ മരണാനന്തര ജീവിത സങ്കല്പങ്ങളുടെ വർണ്ണക്കൂട്ട് നിറഞ്ഞ ആ ഒരു അതിശയ ലോകം ഇന്നും ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് നിലനിൽക്കുന്നു.